ഹരേ കൃഷ്ണ. സീതാദേവിയെ രാവണൻ അപഹരിച്ചത് എന്തിനാന്നുള്ളത് ശ്രീരാമനോട് അഗസ്ത്യ മഹർഷി പറയുകയാണ്. അഗസ്ത്യൻ പറഞ്ഞ കഥകൾ മുഴുവൻ ശ്രവിച്ച ശേഷം ശ്രീരാമൻ പറഞ്ഞു, തപസോത്തമ, വിസ്മയകരങ്ങളായ എത്രയെത്ര കഥകളാണ് അങ്ങെനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ അതിൽ ഭാഗ്യവാൻ തന്നെ. അഗസ്ത്യമുനി അപ്പോൾ പറഞ്ഞു, രാമചന്ദ്ര, തീർന്നിട്ടില്ല, ഇനി മറ്റൊരു കഥ കൂടി ഞാൻ പറയാം. ഇത് പ്രധാനമായും അങ്ങ് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീരാമൻ ചോദിച്ചു, മഹർഷി, എന്താണത്? രാവണൻ സീത എന്തിനാണ് അപഹരിച്ചതെന്ന് അങ്ങേക്കറിയണ്ടേ? ഈ കഥ കൂടി കേട്ട് കഴിയുമ്പോൾ അങ്ങേക്ക് അത് പൂർണ്ണമായും മനസ്സിലാവും. അങ്ങനെ അഗസ്ത്യ മഹർഷി കഥ പറയുവാൻ തുടങ്ങി. സത്യയുഗത്തിൽ ഒരിക്കൽ രാവണൻ ബ്രഹ്മാവിൻ്റെ പുത്രനായ സനൽകുമാരനോട് ചോദിച്ചു, ഹേ മഹാനുഭാവൻ, ദേവന്മാരി വെച്ച് ഏറ്റവും ഉത്തമനായ ദേവൻ ആരാണ്? സനൽകുമാരൻ പറഞ്ഞു, ദേവന്മാരിൽ സർവോത്തമൻ മഹാവിഷ്ണു തന്നെയാണ്. നാരായണമൂർത്തിയായ മഹാവിഷ്ണുവിൽ നിന്നും മരണം സംഭവിക്കുന്നവർക്കുണ്ടാകുന്ന ഗതി എന്താണ്? സ്വർഗപ്രാപ്തി തന്നെ എന്ന് സനൽകുമാരൻ പറഞ്ഞു കേട്ടപ്പോൾ രാവണൻ അതിശയിച്ചുപോയി. ഉടനെ ആ രാക്ഷസൻ പറഞ്ഞു, മഹാനുഭാവ, മഹാവിഷ്ണുവിൻ്റെ കൈകൊണ്ട് മരിച്ചാൽ വൈകുണ്ഠപ്രാപ്തി ഉണ്ടാകുമെങ്കിൽ എങ്ങനെയെങ്കിലും വിഷ്ണുവിൻ്റെ ശത്രുത സമ്പാദിച്ച് അദ്ദേഹവുമായി ഒരു യുദ്ധമുണ്ടായാൽ എനിക്ക് വിഷ്ണുലോകം ലഭിക്കുമല്ലോ. അത് കേട്ട് സനൽകുമാരൻ അല്പനേരം ചിന്തയിലാണ്ട ശേഷം പറഞ്ഞു, ദശഗ്രീവ, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ത്രേതായുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ഇക്ഷ്വാകുകുലത്തിൽ ശ്രീരാമനായി അവതരിക്കും. അന്ന് മഹാലക്ഷ്മി ജനകന്റെ മകളായി ജനിച്ച് പിന്നീട് അദ്ദേഹത്തിൻ്റെ പത്നി പദവും അലങ്കരിക്കും. സനൽകുമാരൻ്റെ മറുപടി കേട്ട് രാവണൻ ഇങ്ങനെ ചിന്തിച്ചു, അപ്പോൾ വിഷ്ണുവിൻ്റെ വിരോധം സമ്പാദിക്കാൻ എന്താണ് മാർഗം? ഒടുവിൽ അതിനുള്ള ഒരേയൊരു വഴി സീതാദേവിയെ അപഹരിക്കലാണെന്ന് രാവണൻ നിശ്ചയിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് രാവണൻ സീതയെ അപഹരിച്ചത്, അങ്ങ് രാവണനെ നിഗ്രഹിച്ചത്. എങ്കിലും അങ്ങ് ദുഷ്ടനായ ആ രാക്ഷസന് സഹോദര സ്ഥാനം നൽകി വിഷ്ണുപദത്തിലിരുത്തു. ഇങ്ങനെ കഥ പറഞ്ഞു നിർത്തിയ ശേഷം അഗസ്ത്യ മഹർഷി വീണ്ടും ശ്രീരാമനോട് പറഞ്ഞു, ശ്രീരാമചന്ദ്ര, ഭവാനെ വന്നു കാണാൻ സാധിച്ചത് തന്നെ ഞങ്ങളുടെ മഹാഭാഗ്യമാണ്. ഇനി ഞങ്ങൾ സന്തുഷ്ടരായി മടങ്ങുകയാണ്. ഹരേ കൃഷ്ണ.